ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമ രാഘവനോട് പറയണ, ആ പിശാചിനെ ഞാൻ വെറുതെ വിടില്ല, ആ പിശാചിൻ്റെ കുടുംബത്തിലുള്ള ആളുകളെയും ഞാൻ വെറുതെ വിടില്ല. ഈ വീട്ടിൽ എൻ്റെ മകൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ ആ വീട്ടിലുള്ള എല്ലാവരെയും ഞാൻ അടിച്ചു പുറത്താക്കാം എന്നൊക്കെ പറഞ്ഞ് സത്യാമ്മ പോവാണ് കേട്ടോ. ഇതേ സമയം ശ്യാമ പൊട്ടിക്കരയാണ്. ശ്യാമ പറയണ, ഒരിക്കലും എൻ്റെ കുഞ്ഞേച്ചി ഇതൊന്നും ചെയ്യില്ല, എൻ്റെ അമ്മയും ഇത് ചെയ്യില്ല, ഇവിടെ എന്തോ സംഭവിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ രാഘവൻ പറയണേ, എൻ്റെ മോന് എൻ്റെ മോന് ഇന്ന് ഈ അവസ്ഥ വന്നല്ലേ ഈശ്വര, എൻ്റെ മോന് ഇന്ന് ഈ അവസ്ഥ വന്നല്ലോ എന്ന് പറഞ്ഞ് രാഘവൻ ഹൃദയം പൊട്ടിക്കരയാണ് കേട്ടോ. ഇതേ സമയം രാഘവന് സുഖമില്ലാതാവുന്നുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ പിള്ള വരുന്നുണ്ട്. വേണ്ടടോ, എന്നെ തൊടണ്ടടോ, ഞാനിവിടെ കിടന്ന് ചത്താലും കുഴപ്പമില്ല, എൻ്റെ മകൻ മരണം മുന്നിൽ കണ്ട് അവിടെ കിടന്ന് പിടയുമ്പോൾ എനിക്കിവിടെ മരിച്ചാലും യാതൊരു കുഴപ്പമില്ല, അങ്ങനെയെങ്കിലും ഈ അച്ഛൻ എന്ന ആ ഒരു പാഴ്ജന്മത്തെ അങ്ങ് കൊണ്ടുപോയിക്കോട്ടെ എന്നൊക്കെ ഇങ്ങനെ രാഘവൻ പറയണം കേട്ടോ. ഇതേ സമയം ഈശ്വര എന്താണ് അവിടെ സംഭവിച്ചതെന്നറിയാതെ ശ്യാമ ആകെ പ്രതിസന്ധിയിലാവുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ശാലിനി ഹോസ്പിറ്റലിലോട്ട് ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുകയാണ് വിഷ്ണുവിനെ. അപ്പോൾ ശാലിനി വരുന്ന വഴിക്ക് തന്നെ ഡോക്ടർ ഡോക്ടർ എന്ന് പറഞ്ഞ് ഉറക്കെ വിളിച്ചു പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷ്ണുവിനെ സെക്ടറിലേക്ക് എടുത്തു കൊടുത്തുമ്പോഴൊക്കെ വിഷ്ണുവിൻ്റെ നില ഗുരുതരമായും കൊണ്ടിരിക്കുകയാണ്. വിഷ്ണു ആകെ എന്താ പറയുക, കുഴഞ്ഞ ഒരു രൂപമായിട്ടുണ്ടാവും. വിഷ്ണു ഛർദ്ദിച്ച് ഛർദ്ദിച്ച് വിഷ്ണുവിൻ്റെ ഷർട്ടൊക്കെ ചോരയിൽ കുളിച്ചിരിക്കുകയാണ്. അങ്ങനെ ഡോക്ടർ ഓടി വരികയാണ്. ഇതേ സമയം ശാലിനിയെ വിഷ്ണുവേട്ടാ എന്താണ് വിഷ്ണുവേട്ടന് സംഭവിച്ചതെന്നറിയാതെ ശാലിനി ആകെ പ്രതിസന്ധിയിലായി നിൽക്കണം കേട്ടോ. അങ്ങനെ ഡോക്ടറാണെങ്കിലും ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഐ സിയുവിനുള്ളിലോട്ട് കയറ്റുന്നു കേട്ടോ. പിന്നീട് ശാലിനി അവിടെ നിൽക്കുകയാണ്. ഇതേ സമയം മറ്റു കോൺസ്റ്റബിളൊക്കെ ഉണ്ടാവും. അപ്പോഴാണ് സി ഐ ചന്ദ്രബോസിൻ്റെ കടന്നു വരവ്. സി ഐ ചന്ദ്രബോസിനെ കാണുന്നതിനോടുകൂടി ശാലിനിക്ക് അരിശം കയറി വരികയാണ് കേട്ടോ. ഒരു കുഴപ്പവുമില്ലാത്ത തൻ്റെ വിഷ്ണുവേട്ടൻ ചോര ഛർദ്ദിച്ച് മരിച്ചിട്ടുണ്ടെങ്കിൽ അത് സി ഐ ചന്ദ്രബോസിൻ്റെ കയ്യൊപ്പുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ് കേട്ടോ. പിന്നീട് ശാലിനി കട്ടിമുടി കയറുകയാണ്. ജില്ലാ കളക്ടർ എന്ന ആ ഒരു പദവി വെച്ച് തന്നെ ശാലിനി, എടാ താൻ എന്താടോ എൻ്റെ ഭർത്താവിനെ കാണിച്ചത്, ഒരു കുഴപ്പവുമില്ലാത്ത ആ ആൾക്ക് ഇന്ന് ഈ പരുവമാവണമെങ്കിൽ എന്താടോ താനത് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ശാലിനിയോട് സി എ ചന്ദ്രബോസ് പറയണ, മേഡം മേഡം എന്നോട് ഇങ്ങനെ ചൂടാവേണ്ട, മേഡം പറഞ്ഞത് കാര്യമാണ്, ഒരു കുഴപ്പമില്ലാത്ത ഒരാൾക്ക് ഇന്ന് ഈ അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഈ പറയുന്ന എന്നെ എന്നെ തന്നെ എല്ലാവരും കുറ്റം പറയുകയുള്ളൂ, പക്ഷേ മേഡം ഞാൻ നിസ്സഹായനാണ്. അപ്പോൾ ഉടൻ തന്നെ ശാലിനി, എന്താടോ താൻ പറയുന്നത്, തൻ്റെ പരിധിക്കുള്ളിലെ സ്റ്റേഷനിൽ വെച്ച് ഇങ്ങനെ ഒരു സംഭവം എൻ്റെ വിഷ്ണുവേട്ടന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ താൻ തന്നെയാണ് ഇതിൽ കുറ്റവാളി എന്ന് പറയുമ്പോൾ, ഇല്ല മേഡം, മേഡത്തിൻ്റെ അമ്മയാണ് ഇതിൻ്റെ കുറ്റവാളി. എന്ത് എന്താ താൻ പറയുന്നത്? അതെ, മേഡത്തിൻ്റെ അമ്മ, മേഡത്തിൻ്റെ അമ്മ കൊടുന്ന ഭക്ഷണം കഴിച്ചതിലാണ് വിഷ്ണു ഇങ്ങനെ ചോര ഛർദ്ദിച്ച് മരിച്ചത്. കാര്യം സത്യാമ്മയോട് നിങ്ങൾക്ക് പകയൊക്കെ ഉണ്ടാവും, പക്ഷേ വിഷമൊക്കെ കൊടുത്ത് വിഷ്ണുവിനെ കൊല്ലണായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ താൻ വാക്കുകൾ സൂക്ഷിക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക എന്ന് പറയുമ്പോഴാണ് കേട്ടോ സത്യഭാമ അങ്ങോട്ടേക്ക് കയറി വന്ന് വരുന്നത്. ഊറ തുള്ളുന്നത് പോലെ സത്യഭാമ തുള്ളാണ്. എടി നീ എന്താടി എൻ്റെ കുഞ്ഞിനെ കാണിച്ചിരിക്കുന്നത്? നിൻ്റെ അമ്മ എന്തിനാടി എന്നോടുള്ള പക എൻ്റെ മകനോട് ചെയ്തത്? അവൻ എന്തിനാടി നീ വിഷം കൊടുത്തത് എന്നൊക്കെ പറയുമ്പോൾ സത്യമേ ഞാനൊന്ന് പറയട്ടെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ മകന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിന്നെ ഞാൻ വെറുതെ വിടില്ല, നിന്നെ ഞാൻ അഴിക്കുള്ളിൽ കയറ്റും, നീ ഒരു ജില്ലാ മജിസ്ട്രേറ്റ് ഒരു കളക്ടർ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുക. അപ്പം അത് കേൾക്കുന്ന സി എ ചന്ദ്രബോസിന് ഒത്തിരി സന്തോഷമാവാണ് കേട്ടോ. ഇതേ സമയം ഇതിൽ എന്താണ് സംഭവിച്ചതെന്നറിയാതെ ശാലിനി ഇങ്ങനെ ആകെ പകച്ചു നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ വിഷ്ണു വിഷ്ണു അങ്ങനെ ക്രിട്ടിക്കലാവുന്ന ആ ഒരു സീൻ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. വിഷ്ണുവിന് വായു ഓക്സിജൻ കിട്ടുന്നില്ല, ഓരോ ഭാഗവും ഇങ്ങനെ ഡൗൺ ഡൗൺ ആയി വിഷ്ണു വരുന്നുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർമാർ അങ്ങോട്ടോ ഓടുന്നു, സിസ്റ്റർ അതെടുക്കുന്നു, അങ്ങനെയുള്ള ആ ഒരു സീനുകളാണ് കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ സത്യാമ്മക്ക് ആകെ പേടിയാവാണ്. ഇതേ സമയം ശാലിനി ആണെങ്കിൽ സത്യാമ്മ ഞാനൊന്ന് പറയട്ടെ എന്ന് പറയുമ്പോൾ നീ ഒന്നും പറയണ്ട, നിൻ്റെ അമ്മയല്ലടി എൻ്റെ കുഞ്ഞിന് ചോറ് നൽകിയത്, നിന്നോടും നിൻ്റെ അമ്മയോട് കുറച്ച് സ്നേഹം അവന് കൂടുതലാണ്, സ്വന്തം പെറ്റമ്മയെ പോലെ അവൻ തള്ളി നിന്നെ സ്നേഹിച്ചിട്ടില്ലല്ലോടി എൻ്റെ വിഷ്ണു, എന്നിട്ട് നീ എന്തിനാടി എൻ്റെ വിഷ്ണുവിനെ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത് എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, സത്യമേ ഞാനൊന്ന് പറയട്ടെ. അപ്പോൾ ഉടൻ തന്നെ എന്ത് പറയാനാണ് മേഡം, മേഡത്തിൻ്റെ അമ്മ ചെയ്ത തെറ്റിന് മറ്റുള്ളവരെ പഴി പറയേണ്ട ആവശ്യം എന്താണ്? മേഡത്തിൻ്റെ അമ്മ അവരെ കാണണമെന്നും ചോറ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനത് തടഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ജില്ലാ മജിസ്ട്രേറ്റാണ്, മേഡം ത്തിന് എന്നെ എന്ത് ചെയ്യാനുള്ള അധികാരവും മേഡത്തിനുണ്ട്. അപ്പോൾ ആ ആ ഒരു തടച്ചിൽ വേണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ കൊടുത്തോളാം പറഞ്ഞത്. പക്ഷെ അത് കൊലച്ചോറായിരുന്നു എന്നുള്ള സത്യം എനിക്കറിയില്ലായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് സി എ ചന്ദ്രബോസ് അവിടെ നിന്ന് പോകണിട്ട് സി എ ചന്ദ്രബോസ് പരിഹസിച്ച് ചിരിക്കുന്നത് പോലെ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. കാരണം അത്രക്ക് ശാലിനിയെ സത്യാമ്മ വഴക്ക് പറയുന്നുണ്ട്. അപ്പോൾ ശാലിനി ആണെങ്കിൽ തകർന്നും കൊണ്ട് അവിടെ ഇരിക്കണം. അപ്പോഴാണ് അങ്ങനെ രോഹിത് പറയുന്നത്, സത്യാമ്മേ എനിക്ക് തോന്നുന്നില്ല ഒരിക്കലും ശാരദാമ്മ ഇത് ചെയ്യുന്നു, ഇതിലെന്തോ ഒരു കള്ളക്കളി സി എ ചന്ദ്രബോസിന്റെ കരങ്ങളിലുണ്ട്, അത് ഉറപ്പുള്ള കാര്യമാണ്, അയാൾക്ക് ഇതിൽ പങ്കുണ്ട് സത്യാമ്മ, ഒരിക്കലും ശാരദാമ്മ അത് ചെയ്യില്ല. ചോറ് കൊണ്ടുവന്നു കൊടുത്തത് ശാരദാമ്മ തന്നെയായിരിക്കും, പക്ഷേ ആ ചോറ് പിന്നീട് ശാരദാമ്മയല്ലല്ലോ വിഷ്ണുവിന് കൊടുത്തത്, അപ്പം അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ഇതേ സമയം ശ്യാമ ശാരദാമ്മക്ക് വിളിക്കുകയാണ്. അപ്പോൾ അമ്മേ, അമ്മ വിഷ്ണുവേട്ടന് എന്ത് ഭക്ഷണമാണ് കൊണ്ടുകൊടുത്തത്? എന്താടി നീ പറയുന്നത്? സാധാ ചോറ് ഉപ്പേരിയും തോരനൊക്കെ വെച്ചിട്ടുണ്ട്. അമ്മേ, അമ്മ കൊണ്ടു കൊണ്ടുകൊടുത്തത് വിഷച്ചോറാണോ എന്ന് ചോദിക്കണം കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി നീ എന്താടി പറയുന്നത്? അതെ, വിഷ്ണുവേട്ടൻ ക്രിട്ടിക്കലാണ്, വിഷ്ണുവേട്ടന് അമ്മ കൊണ്ടുകൊടുത്ത ചോറിൽ ആരോ വിഷം കലർത്തിയിരിക്കുന്നു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശാരദാമ്മ ആകെ ഞെട്ടി നിൽക്കുകയാണ്. കാരണം കുറുപ്പ് സാറ് പറഞ്ഞ വാക്ക്, അവരോട് കളിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം, വാദി പ്രതിയാക്കുന്നതാണ് ശാരദാമ്മയെ, ചോറൊക്കെ കൊണ്ടുകൊടുക്കുന്നത് നന്ന് എന്നൊക്കെ പറഞ്ഞ ആ വാക്കുകൾ ശാരദാമ്മയുടെ മനസ്സിൽ നിന്ന് അലട്ടാണ് കേട്ടോ. അങ്ങനെ ശാരദാമ്മ അങ്ങനെ പൊട്ടി പൊട്ടി കരയാണ്. അതേസമയം ശാലിനി ഒരു സൈഡിലിരിക്കുന്നുണ്ട്. ഈ സമയം സത്യാമ്മ അങ്ങനെ അരിശ മൂത്ത് ശാലിനിയെ വെട്ടിക്കൊല്ലാനുള്ള അത്രയും ദേഷ്യത്തോടു കൂടി സത്യാമ്മ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. സി എ ചന്ദ്രബോസ് ഒരു ഭാഗത്ത്, നവാസ് പിന്നീട് ബാക്കിയുള്ളവർ. അപ്പം നവാസിനെ ഇങ്ങനെ ശാലിനി വിളിക്കുകയാണ്, സത്യത്തിൽ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് പറയുമ്പോൾ ഇങ്ങനെ സി എ ചന്ദ്രബോസ് സ്നേഹത്തോടു കൂടി വിഷ്ണുവിനോട് പെരുമാറുകയും കലക്ടറുടെ ഭർത്താവെന്ന സ്ഥിതിക്ക് പുറത്തുനിന്ന് ഭക്ഷണം കൊടുത്തോട്ടെ, അത്രയുള്ള സഹായമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള ഒരു കോൺസ്റ്റബിൾ ശാരദാമ്മക്ക് വിളിച്ച് പറയുകയാണ് ചെയ്തത്. അങ്ങനെ ശാരദാമ്മ കൊണ്ടുവരികയും പിന്നീട് ആ ചോറ് ഞങ്ങളാണ് കൊടുത്തത് എന്നൊക്കെ പറയുമ്പോൾ ശാലിനിക്ക് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടിയിട്ടോ. അപ്പോഴാണ് ഡോക്ടർ പുറത്തോട്ട് വരുന്നത്. ഡോക്ടറെ കാണുന്ന ശാലിനി ഓടി ചെല്ലുമ്പോൾ സത്യാമ്മയെ ഓടി ചെല്ലാനായിട്ട്. അപ്പോൾ ഡോക്ടറോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് എന്റെ വിഷ്ണുവേട്ടന് എന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ എന്റെ മോൻക്ക് എങ്ങനെയുണ്ടെന്ന് സത്യാമ്മയെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ സോറി, ഞങ്ങളോട് ക്ഷമിക്കണം, വിഷ്ണുവിനെ രക്ഷിക്കാനാവുന്നില്ല, വിഷ്ണു മരണത്തോട് മല്ലടിച്ചും കൊണ്ടിരിക്കുകയാണ്, അവന്റെ നില ഗുരുതരമാണ് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമ തളർന്നു വീഴാണ്. ശാലിനിയാണെങ്കിലോ ഒരു സൈഡിൽ ഇങ്ങനെ കുഴഞ്ഞിരിക്കുകയാണ് കേട്ടോ. വിഷ്ണുവിന്റെ അവസ്ഥയാണെങ്കിലോ ഓക്സിജന്റെ അളവൊക്കെ പ്രഷറും എല്ലാം കുറഞ്ഞ് വിഷ്ണുവിന് വന്നുകൊണ്ടിരിക്കുകയാണ്, ആ വേരിയേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവരെല്ലാവരും ഇങ്ങനെ പൊട്ടിക്കരയുന്ന സമയത്ത് അവിടെ ഒരു സ്ത്രീ വരുന്നുണ്ട് കേട്ടോ. ആ സ്ത്രീ വന്നിട്ട് പറയാണ്, അതെ, നിങ്ങളിങ്ങനെ വെറുതെ കരയാതെ ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, ആ അമ്പലത്തിൽ ഇന്ന പൂജ നടത്തുന്നുണ്ട്, ആ പൂജ നിങ്ങൾക്ക് ജയിക്കാൻ സാധിച്ചാൽ നിങ്ങളുടെ മകനെയും ഈ ഇരിക്കുന്ന നിന്റെ ഭർത്താവിനെയും തിരികെ കിട്ടുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ശാലിനിയും ഈ പറയുന്ന സത്യഭാമയും ആ ഒരു അമ്പലത്തിലോട്ട് ഓടുന്ന ആ ഒരു സീനാണ് കേട്ടോ ഇനി ഉണ്ടാവുന്നത്. അപ്പം എന്തായാലും വിഷ്ണു ഇനി മരണത്തോട് മല്ലടിക്കുമ്പോൾ ഇവിടെ സി എ ചന്ദ്രബോസും ഈ പറയുന്ന മധുഷി ഇനിയൊരു കാണലും കണ്ടുമുട്ടലും ഉണ്ടാവും. എന്തായാലും നിങ്ങൾ ഇത്ര വലിയ പുലിയാണെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല, ഇത്ര പെട്ടെന്ന് അവന്റെ കഥ കഴിക്കുന്നത് ഞാൻ ഒരിക്കലും കരുതിയില്ല എന്നൊക്കെ സി എ ചന്ദ്രബോസിനോട് പറയുമ്പോൾ സി എ ചന്ദ്രബോസ് പറയണേ, ആ ഞാനത് ചെയ്തിരിക്കും, അതുകൊണ്ട് തന്നെ മേഡം എന്നോട് പറഞ്ഞ ആ പൈസ അതെന്റെ അക്കൗണ്ടിൽ തീർച്ചയായും വന്നിരിക്കും, അവന്റെ കാറ്റ് പോയാൽ നിങ്ങൾക്കത് കിട്ടിയിരിക്കും എന്നിങ്ങനെ മധുശ്രീ പറയുന്ന ആ ഒരു വാക്കുകളൊക്കെയാണ് കേട്ടോ.